രൂപമാറ്റം വരുത്തിയ ഈ കാർ കഴിഞ്ഞ മാസം എറണാകുളം എൻഫോഴ്സ്മെന്റ് RTO പിടികൂടിയിരുന്നു. 25,000 രൂപ പിഴയും ഈടാക്കി. വാഹന ഉടമ മാപ്പപേക്ഷ നൽകിയതിനെ തുടർന്ന് വിട്ടു നൽകി. പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും വാഹനം പഴയ രീതിയിലാക്കിയില്ല. വലിയ ശബ്ദത്തോടെ ചീറിപ്പാഞ്ഞ വണ്ടി ആലപ്പുഴയിലെ എൻഫോഴ്സ്മെന്റ് വിഭാഗം പിടികൂടി.
അതായത് 16.5 സെൻറ്റിമീറ്ററോളം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഫ്രണ്ട് വീലിൻ്റെ ഫ്രണ്ട് പോർഷൻ വെറും 6 സെൻറ്റിമീറ്ററോളം അല്ലെങ്കിൽ 5 സെൻറ്റിമീറ്ററോളം ആക്കി കുറച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലെ സസ്പെൻഷൻ സിസ്റ്റം ഇവർ മാറ്റം വരുത്തി ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ചു. ഇതുപോലെ തന്നെ എൻജിൻ മാപ്പിംഗ് ചെയ്തിട്ടുണ്ട്. എൻജിൻ മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ECUവിലെ പ്രോഗ്രാം കമ്പനി ഒറിജിനൽ മാനുഫാക്ചറർ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോഗ്രാം ECUവിൽ അതിനകത്ത് മാറ്റം വരുത്തുക.
വാഹനമോടിച്ചിരുന്ന ചേർത്തല സ്വദേശി കാളിദാസന്റെ ലൈസൻസ് 3 മാസത്തേക്ക് റദ്ദാക്കി. വാഹനത്തിന്റെ RC book suspend ചെയ്യും. ഉടമയ്ക്കെതിരെയും നടപടിയുണ്ടാകും. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. Mathrubhumi News, Alappuzha.